P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകളാണ് എടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളായിട്ട് നമ്മൾ പ്രീ പ്രൈമറിയുടെ സിലബസ് ബേസ്ഡ് ക്ലാസ്സുകൾ കൃത്യമായിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ അത്യാവശ്യം ക്ലാസ്സുകൾ ഒരുപാട് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നിങ്ങൾ ആരെങ്കിലും ഇതിനു മുമ്പത്തെ പ്രീ പ്രൈമറി ക്ലാസ്സുകൾ കണ്ടു നോക്കിയിട്ടില്ലെങ്കിൽ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതിനകത്ത് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കണ്ടു നോക്കണം. നമ്മൾ സിലബസ് ബേസ്ഡ് ആയിട്ടാണ് ക്ലാസ്സുകൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും പ്രീ പ്രൈമറിക്ക് പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്ത ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും പഠിച്ചു തുടങ്ങുക. ഇനിയും ദിവസങ്ങളുണ്ട്. ഹോൾ ടിക്കറ്റ് നമ്മുടെ പ്രൊഫൈലിൽ വന്നിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് ഡൗൺലോഡ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇരുപത്തി മൂന്നാം തീയതിയാണ് എക്സാം. ഇന്ന് പത്താം തീയതി ആയി. ഇനി നിങ്ങളുടെ മുമ്പിൽ ഒരു രണ്ടാഴ്ചയോളമുണ്ട്. ഈ രണ്ടാഴ്ച നിങ്ങൾ കൃത്യമായിട്ട് വിനിയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സിലബസ് കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിക്കും. കാരണം നിങ്ങൾ എൽ ഡി നമ്മുടെ എൽ പി യു പി പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ച ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏകദേശം സൈക്കോളജി പോർഷൻസ് എല്ലാം നിങ്ങൾ കവർ ചെയ്ത് പോയിട്ടുണ്ടാവും. പിന്നെ ബാക്കി വരുന്നത് ഈ ഒരു പ്രീ പ്രൈമറിയുടെ സിലബസുമായി ബന്ധപ്പെട്ട അത് റിലേറ്റ് ചെയ്ത ടോപ്പിക്ക് മാത്രമാണുള്ളത്. അത് അത്യാവശ്യം നിങ്ങൾക്ക് പെട്ടെന്ന് നോക്കി പോകാൻ പറ്റുന്ന എളുപ്പത്തിലുള്ള ടോപ്പിക്കുകളാണ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് സിലബസ് ബേസ്ഡ് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ നിങ്ങൾ കണ്ടു നോക്കണം. സിലബസിനെ മനസ്സിലാക്കിക്കൊണ്ട് പഠിച്ചാൽ നമുക്ക് ഇനിയും പോർഷൻസ് കവർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഫുൾ സിലബസ് നോക്കി തീർന്നവർക്ക് നമുക്ക് റിവിഷൻ എന്നോണം ഇരുപത് മോഡൽ എക്സാമും അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഒരു പ്രീ പ്രൈമറിക്ക് വേണ്ടിയുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നമ്മുടെ ലഭ്യമാണ്. അപ്പോൾ ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റോ ഈ പ്രീ പ്രൈമറിയുടെ മോഡൽ എക്സാമോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പഠിച്ചു പോകാനായിട്ട് സാധിക്കും. അതുപോലെ ഇതുവരെ നോക്കി തുടങ്ങാത്തവർക്കും ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും എക്സാമും വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. അത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും മോഡൽ എക്സാമും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റോ മോഡൽ എക്സാമോ എന്താ പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്കത് വളരെ വളരെ ഉപകാരപ്പെടുന്നതായിരിക്കും. നമ്മൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. വിദ്യാഭ്യാസ പ്രൊജക്റ്റുകൾ. അപ്പോൾ നമ്മുടെ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ് കേട്ടോ പ്രീ പ്രൈമറിക്ക് വേണ്ടി. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ക്ലിക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കൂട്ടായ്മയിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. വാർധാ വിദ്യാഭ്യാസ പദ്ധതി ആരുടെയാണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? മഹാത്മാഗാന്ധിയുടെ വിദ്യാഭ്യാസ പദ്ധതിയാണ് ഈ വാർധാ വിദ്യാഭ്യാസ പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഗാന്ധിജി മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ പദ്ധതിയാണ് ഏത്? വാർധാ വിദ്യാഭ്യാസ പദ്ധതി. അപ്പോൾ ഗാന്ധിജിയുടെയാണ് ഈ ഒരു പദ്ധതി. ലക്ഷ്യം എന്തായിരുന്നു? തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം. എന്താണ്? തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമാണ് ഈ ഒരു വാർധാ വിദ്യാഭ്യാസ പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. അതുപോലെ നൈ താലീം എന്ന് പറയുന്ന ആശയം മുന്നോട്ട്, നൈ താലീം എന്ന് പറഞ്ഞാൽ അടിസ്ഥാന വിദ്യാഭ്യാസം എന്നതാണ് കേട്ടോ. അപ്പൊ ഈ അടിസ്ഥാന വിദ്യാഭ്യാസം എന്നൊരു പദ്ധതി മുന്നോട്ട് വെച്ചതും ആര് തന്നെയാണ്? മഹാത്മാഗാന്ധി തന്നെയാണ്. എട്ട് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതമായ വിദ്യാഭ്യാസം മാതൃഭാഷയിലാക്കണം എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. എട്ട് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായിരിക്കണം വിദ്യാഭ്യാസം, അത് മാതൃഭാഷയിൽ നൽകുകയും വേണമെന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ നൈംതാലിം വിദ്യാഭ്യാസ പദ്ധതി അല്ലെങ്കിൽ വർധാ പദ്ധതിയെ കുറിച്ച് പഠിക്കാനായിട്ട് ഗവൺമെന്റ് നിയോഗിച്ച കമ്മിറ്റിയാണ് ഡോക്ടർ സക്കീർ ഹുസൈൻ കമ്മിറ്റി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് ഈ പദ്ധതിയെക്കുറിച്ച് പഠിച്ച് എന്താണ് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഗാന്ധിജി മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ പദ്ധതിയാണ് ഏത്? വാർധാ വിദ്യാഭ്യാസ പദ്ധതി. ഇതിന് ലക്ഷ്യം എന്തായിരുന്നു? തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമായിരുന്നു. നൈം താലീം എന്നൊരു പേര് കൂടി എന്തിനുണ്ട് ഈ വാർധാ വിദ്യാഭ്യാസത്തെ അല്ലെങ്കിൽ അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതി ആശയം മുന്നോട്ട് വെച്ചതും ആര് തന്നെയാണ്? മഹാത്മാഗാന്ധി തന്നെയാണ്. ഈ ഒരു പദ്ധതിയുടെ പ്രധാനപ്പെട്ട മറ്റൊരു ലക്ഷ്യം എന്താണ്? എട്ട് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മാതൃഭാഷയിൽ നൽകണമെന്നാണ് ആര് മുന്നോട്ട് വെച്ചത്? ഈ മഹാത്മാഗാന്ധി മുന്നോട്ട് വെച്ചത്. അപ്പൊ ഈ ഒരു നൈം താലിം പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മിറ്റിയുടെ പേരെന്താണ്? ഡോക്ടർ സക്കീർ ഹുസൈൻ കമ്മിറ്റി എന്താണ്. ഇത് റിപ്പോർട്ട് സമർപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ്. ഇനി അടുത്ത പദ്ധതിയാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ്. പ്രാഥമിക വിദ്യാലയങ്ങളിൽ അടിസ്ഥാനപരമായ ആവശ്യമുള്ള പഠന സൗകര്യങ്ങൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതി. അപ്പോൾ പ്രാഥമിക വിദ്യാലയങ്ങളിൽ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ ആവശ്യമായിട്ടുള്ള പഠന സൗകര്യങ്ങൾ ഒരുക്കുക എന്ന ഉദ്ദേശത്തോടെ നടപ്പിലാക്കിയ പദ്ധതിയാണ്. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില്. ഇത് നടപ്പിലാക്കിയത് രാജീവ് ഗാന്ധിയാണ്. ആരാണ്? രാജീവ് ഗാന്ധിയാണ് നടപ്പിലാക്കിയത്. ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്തായിരുന്നു? വിദ്യാഭ്യാസത്തിന്റെ പ്രാഥമിക ഘട്ടത്തിലെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക. എന്താണ്? വിദ്യാഭ്യാസത്തിന്റെ പ്രാഥമിക ഘട്ടത്തിലെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്താണ് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡിന്റെ അനുസൃതമായി എല്ലാ സ്കൂളുകളിലും മികച്ച ഡിജിറ്റൽ വിദ്യാഭ്യാസം നൽകുന്നതിനായി രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ ഡിജിറ്റൽ ബോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് പദ്ധതിയുടെ മറ്റൊരു ആവിഷ്കൃത രൂപമാണ് ഏത്? ഈ ഓപ്പറേഷൻ ഡിജിറ്റൽ ബോർഡ് എന്ന് പറയുന്നത്. ഓപ്പറേഷൻ ഡിജിറ്റൽ ബോർഡ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അത് സ്കൂളുകളിലൊക്കെ എന്താണ് ഡിജിറ്റൽ സൗകര്യം, ക്ലാസ് റൂമൊക്കെ ഡിജിറ്റൽ സൗകര്യം ഏർപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോട് വന്നതാണ് ഈ ഓപ്പറേഷൻ ഡിജിറ്റൽ ബോർഡ് എന്ന് പറയുന്നത്. അത് ഏത് വർഷമാണ്? രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് എന്ന് വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലുമാണ്. ഇനി മഹിളാ സമാഖ്യ പദ്ധതിയാണ് അടുത്തത്. മഹിളാ സമാഖ്യ പദ്ധതി എന്താണ്? ഗ്രാമീണ മേഖലയിലെ വനിതകളുടെ വിദ്യാഭ്യാസപരമായ ശാക്തീകരണത്തിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയം ആരംഭിച്ച പദ്ധതിയാണ് ഏത്? മഹിളാ സമാഖ്യ പദ്ധതി എന്ന് പറയുന്നത്. അപ്പൊ ഗ്രാമീണ മേഖലയിലെ വനിതകളുടെ വിദ്യാഭ്യാസപരമായ ശാക്തീകരണത്തിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയം ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? മഹിളാ സമാഖ്യ പദ്ധതി എന്നതാണ്. അടുത്തതാണ് അനൗപചാരിക വിദ്യാഭ്യാസ പരിപാടി എന്ന് പറയുന്നത്. ഭൂമിശാസ്ത്രപരമായും സാമൂഹിക സാമ്പത്തിക കാരണങ്ങളാലും പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ജനവിഭാഗങ്ങളുടെ വിവിധ തരത്തിലുള്ള വിദ്യാഭ്യാസ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി രൂപം കൊണ്ട പദ്ധതിയാണ് ഏത്? അനൗപചാരിക വിദ്യാഭ്യാസ പരിപാടി. ഭൂമിശാസ്ത്രപരമായും സാമൂഹിക സാമ്പത്തിക കാരണങ്ങളാലും പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ജനവിഭാഗങ്ങളുടെ വിവിധ തരത്തിലുള്ള വിദ്യാഭ്യാസ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി രൂപം കൊണ്ട പദ്ധതിയുടെ പേരെന്താണ്? അനൗപചാരിക വിദ്യാഭ്യാസ പരിപാടി എന്നതാണ്. ഇനി ആവശ്യ പഠന നിലവാരം എന്താണ് നമുക്ക്, അത് മിനിമം ലെവൽ ഓഫ് ലേണിംഗ്.
ജാതി മത ലിംഗഭേദമന്യേ എല്ലാ കുട്ടികൾക്കും തൃപ്തികരമായ നിലവാരത്തിൽ പഠനം ലഭ്യമാകുന്നതിന് ആവിഷ്കരിച്ച പദ്ധതി എന്താണ്? ജാതി മത ലിംഗഭേദമന്യേ എല്ലാ കുട്ടികൾക്കും തൃപ്തികരമായ നിലവാരത്തിൽ പഠനം ലഭ്യമാകുന്നതിന് ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരെന്താണ്? ആവശ്യ പഠന നിലവാരം എന്നതാണ്. ഇനി ലോക് ജുംബിഷ് എന്താണെന്ന് നോക്കാം. എന്തായിരിക്കും ലോക് ജുംബിഷ് എന്ന് പറയുന്നത്? ജനകീയ പങ്കാളിത്തത്തോടെ സാർവത്രിക വിദ്യാഭ്യാസം നടപ്പിലാക്കാൻ വേണ്ടി സ്വീഡിഷ് ഇന്റർനാഷണൽ ഡെവലപ്മെന്റ് ഏജൻസിയുടെ സഹായത്തോടെ രാജസ്ഥാനില് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് നടപ്പിലാക്കിയ പദ്ധതി എന്നാണ്. അപ്പോൾ ഏതാണ് ലോക് ജുംബിഷ്? ജനകീയ പങ്കാളിത്തോടെ സാർവത്രിക വിദ്യാഭ്യാസം നടപ്പിലാക്കാൻ വേണ്ടി സ്വീഡിഷ് ഇന്റർനാഷണൽ ഡെവലപ്മെന്റ് ഏജൻസിയുടെ സഹായത്തോടെ രാജസ്ഥാനിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നടപ്പിലാക്കിയ പദ്ധതിയാണ് ഏത്? ലോക് ജുംബിഷ് എന്ന് പറയുന്നത്. ഇനി അടുത്താണ് D P E P, district primary education പ്രോഗ്രാമാണ് ഡി പി ഇ പി എന്ന് പറയുന്നത് കേട്ടോ. പ്രൈമറി വിദ്യാഭ്യാസം സാർവത്രികമാക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് കേന്ദ്ര ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതിയാണ് ഏത്? ഡി പി ഇ പി എന്ന് പറയുന്നത്. ഈ ഡി പി ഇ പി രണ്ടായിരത്തി ഒന്നില് സർവശിക്ഷ അഭിയാനിൽ ലയിപ്പിക്കുകയാണ് ചെയ്തത്. അടുത്താണ് എസ് എസ് എ. എന്താണ് എസ് എസ് എ? സർവശിക്ഷ അഭിയാനിയാണ് എസ് എസ് എ എന്ന് പറയുന്നത്. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള പ്രായമുള്ള കുട്ടികളുടെ പ്രാഥമിക വിദ്യാഭ്യാസം സാർവത്രികമാക്കാൻ രണ്ടായിരത്തി ഒന്നിൽ നിലവിൽ വന്ന പദ്ധതിയാണ് ഏത്? എസ് എസ് എ എന്ന് പറയുന്നത്. എസ് എസ് എ തുടക്കം കുറിച്ചത് എ പി ജെ വാജ്പേയി ആണ്. ഇതിന്റെ ആപ്തവാക്യം എന്താണ്? സർവരും പഠിക്കുക സർവരും വളരുക. എന്താണ്? സർവരും പഠിക്കുക സർവരും വളരുക എന്നാണ് സർവശിക്ഷ അഭിയാന്റെ ആപ്തവാക്യം. അപ്പൊ ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ പ്രാഥമിക വിദ്യാഭ്യാസം സാർവത്രികമാക്കാൻ വേണ്ടി രണ്ടായിരത്തി ഒന്നിൽ നിലവിൽ വന്ന പദ്ധതിയാണിത്. എ ബി വാജ്പേയി ആണ് തുടക്കം കുറിച്ചത്. ഇതിന്റെ ആപ്തവാക്യം എന്താണ്? സർവരും പഠിക്കുക സർവരും വളരുക എന്നതാണ്. അടുത്താണ് കസ്തൂർബ ഗാന്ധി ബാലിക വിദ്യാലയങ്ങൾ. രണ്ടായിരത്തി എന്താണ് നാലിലാണ് ഈ ഒരു പദ്ധതി വരുന്നത്. ലിംഗവിവേചനം കുറയ്ക്കാനും വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന സ്ഥലങ്ങളിൽ പട്ടികജാതി പട്ടികവർഗ ഓഫീസ് പട്ടികവർഗത്തിലും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള സർവശിക്ഷ അഭിയാൻ അപ്പർ പ്രൈമറി സ്കൂളാണ് ഏത്? ഈ കസ്തൂർബ ഗാന്ധി ബാലിക വിദ്യാലയങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ലിംഗവിവേചനം കുറയ്ക്കാനും വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന സ്ഥലങ്ങളിൽ പട്ടികജാതി പട്ടികവർഗ ഒ ബി സി ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള സർവശിക്ഷ അഭിയാന്റെ അപ്പർ പ്രൈമറി സ്കൂളിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? കസ്തൂർബ ഗാന്ധി ബാലിക വിദ്യാലയങ്ങൾ എന്ന് വിളിക്കുന്നത്. രണ്ടായിരത്തി നാലിലാണ് ഇത് വന്നത്. പതിനൊന്നാം പഞ്ചവത്സരത്തിൽ പത്തിന്റെ സമയത്ത് കസ്തൂർബ ഗാന്ധി ബാലിക വിദ്യാലയങ്ങൾ സർവശിക്ഷ അഭിയാനിൽ ലയിപ്പിക്കുകയാണ് ചെയ്തത്. ഇനി അടുത്തതാണ് രാഷ്ട്രീയ ഉച്ചതർ ശിക്ഷ അഭിയാൻ എന്ന് പറയുന്നത്. സ്ഥലങ്ങളിൽ പട്ടികജാതി പട്ടികവർഗ ഒ ബി സി ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള സർവശിക്ഷ അഭിയാന്റെ അപ്പർ പ്രൈമറി സ്കൂളിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? കസ്തൂർബ ഗാന്ധി ബാലിക വിദ്യാലയങ്ങൾ എന്ന് വിളിക്കുന്നത്. രണ്ടായിരത്തി നാലിലാണ് ഇത് വന്നത്. പതിനൊന്നാം പഞ്ചവത്സരത്തിൽ പത്തിന്റെ സമയത്ത് കസ്തൂർബ ഗാന്ധി ബാലിക വിദ്യാലയങ്ങൾ സർവശിക്ഷ അഭിയാനിൽ ലയിപ്പിക്കുകയാണ് ചെയ്തത്. ഇനി അടുത്തതാണ് രാഷ്ട്രീയ ഉച്ചതർ ശിക്ഷ അഭിയാൻ എന്ന് പറയുന്നത്. രാഷ്ട്രീയ ഉച്ചതർ ശിക്ഷ അഭിയാനെ കുറിച്ചിട്ടാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്.
ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ധനസഹായം നൽകുന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിച്ച പദ്ധതി. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ധനസഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിച്ച പദ്ധതിയാണ് രാഷ്ട്രീയ ഉച്ചതാർ ശിക്ഷ അഭിയാൻ എന്ന് പറയുന്നത്. ഇനി അടുത്തത് രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷ അഭിയാനാണ്. സെക്കൻഡറി വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഒമ്പതിൽ ആരംഭിച്ച പദ്ധതി. സെക്കൻഡറി വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഒമ്പതിൽ ആരംഭിച്ച പദ്ധതിയാണ് രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷ അഭിയാൻ എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് രാഷ്ട്രീയ ആവിഷ്കാർ അഭിയാൻ. രാഷ്ട്രീയ ആവിഷ്കാർ അഭിയാൻ സ്കൂൾ വിദ്യാർത്ഥികളിൽ ശാസ്ത്ര അവബോധം വികസിപ്പിക്കുന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനഞ്ചിൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി. സ്കൂൾ വിദ്യാർത്ഥികളിൽ ശാസ്ത്ര അവബോധം വികസിപ്പിക്കുന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനഞ്ചില് നോക്കാൻ പോകുന്നത് നവോദയ നവോദയ വിദ്യാലയങ്ങളെ കുറിച്ചിട്ടാണ്. അപ്പൊ എല്ലാവർക്കും അറിയാമായിരിക്കില്ലേ നവോദയ വിദ്യാലയങ്ങളെ കുറിച്ചിട്ട്. അപ്പോൾ നവോദയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കാനുള്ള പദ്ധതി മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ നയമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിലാണ് എന്ത് വരുന്നത്? ഈ ഒരു നവോദയ നവോദയ വിദ്യാലയങ്ങളൊക്കെ വരുന്നത്. ഈ നവോദയ വിദ്യാലയങ്ങൾ ആരംഭിക്കാനുള്ള ആശയം മുന്നോട്ട് വെച്ചത് രാജീവ് ഗാന്ധിയാണ്. ആരാണ്? രാജീവ് ഗാന്ധിയാണ് ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. ഇന്ത്യൻ നവോദയ സ്കൂളുകൾ ഇല്ലാത്ത സംസ്ഥാനം, ഇന്ത്യൻ നവോദയ സ്കൂളുകൾ ഇല്ലാത്ത സംസ്ഥാനം എന്ന് പറയുന്നത് തമിഴ്നാടാണ്. തമിഴ്നാടാണ് ഈ നവോദയ സ്കൂളുകൾ ഇല്ലാതിരുന്ന ഒരു സംസ്ഥാനം എന്ന് പറയുന്നത്. കഴിവുകളുള്ള കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് പരിമിതികളില്ലാതെ സ്വാംശീകരിക്കുകയും സംയോജിപ്പിക്കുകയും ചെയ്യുന്നതാണ് എന്തിന്റെ ലക്ഷ്യം? നവോദയ വിദ്യാലയങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ നവോദയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കാനുള്ള പദ്ധതി മുന്നോട്ട് വെച്ച വിദ്യാലയം വിദ്യാഭ്യാസ നയം ഏതാണ്? നയൻറ്റീൻ എയ്റ്റി സിക്സിലെ ദേശീയ വിദ്യാഭ്യാസ നയമാണ്. നവോദയ വിദ്യാലയങ്ങൾ ആരംഭിക്കാനുള്ള ആശയം മുന്നോട്ട് വെച്ച പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ്. ഇന്ത്യൻ നവോദയ സ്കൂളുകൾ ഇല്ലാത്ത ഇന്ത്യൻ സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ അതേതാണ്? തമിഴ്നാടാണ്. കഴിവുകളുള്ള കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് പരിമിതികളില്ലാതെ സ്വാംശീകരിക്കുകയും സംയോജിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് എന്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം? നവോദയ വിദ്യാലയത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ട് വരുന്നത്. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് ദേശീയ ബാലഭവനാണ്. ദേശീയ ബാലഭവൻ എന്താണ്? അഞ്ചു മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള പ്രായമുള്ള കുട്ടികളുടെ ഉന്നമനം ലക്ഷ്യം വെച്ച് നിലവിൽ വന്ന സ്ഥാപനമാണ്. അഞ്ചു വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളുടെ ഉന്നമനം ലക്ഷ്യം വെച്ച് നിലവിൽ വന്ന സ്ഥാപനം ഏതാണ്? ദേശീയ ബാലഭവനാണ്. ദേശീയ ബാലഭവന്റെ ആസ്ഥാനം ഏതാണ്? ന്യൂഡൽഹിയാണ്. ഏതാണ്? ന്യൂഡൽഹിയാണ് ദേശീയ ബാലഭവന്റെ ആസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് ദേശീയ ബാലഭവൻ സ്ഥാപിതമായത്. ജവഹർലാൽ നെഹ്റു ആണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. ആദ്യ ചെയർമാൻ ഇന്ദിരാഗാന്ധിയായിരുന്നു. ഓർക്കണേ, അഞ്ചു മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള പ്രായമുള്ള കുട്ടികൾക്ക് ഉന്നമനം, അവരുടെ ഉന്നമനം ലക്ഷ്യം വെച്ച് വന്നിട്ടാണ് ഏത്? ദേശീയ ബാലഭവൻ. ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ദേശീയ ബാലഭവൻ സ്ഥാപിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ആദ്യ ചെയർമാൻ ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ഇനി ഉച്ചഭക്ഷണ പദ്ധതിയെക്കുറിച്ച് നമുക്ക് നോക്കാം. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പോഷക സമൃദ്ധമായ ഭക്ഷണം നൽകുന്നതിനായി നടപ്പിലാക്കിയിരുന്ന പദ്ധതി. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പോഷക സമൃദ്ധമായ ഭക്ഷണം നൽകുന്നതിനായി നടപ്പിലാക്കിയ പദ്ധതിയാണ് ഏത്? ഈ ഒരു ഉച്ചഭക്ഷണ പദ്ധതി എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി മുതലാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയത്. ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ സ്കൂൾ ഭക്ഷണ പരിപാടിയാണ് ഇത്, ഇന്ത്യയിലെ ഉച്ചഭക്ഷണ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പോഷണ സമൃദ്ധമായ ആഹാരം നൽകുന്നതിന് നടപ്പിലാക്കിയ പദ്ധതിയാണ് ഉച്ചഭക്ഷണ പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് പദ്ധതി നടപ്പിലാക്കിയത്. ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ സ്കൂൾ ഉച്ചഭക്ഷണ പരിപാടി ആരുടേതാണ്? നമ്മുടെ ഇന്ത്യയിലെ ഉച്ചഭക്ഷണ പരിപാടിയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയാണ് നോക്കിയത്? പ്രധാനമായിട്ടും നമ്മൾ സർവശിക്ഷാ അഭിയാനെ കുറിച്ച് നോക്കി, അതുപോലെ വാർധാ വിദ്യാഭ്യാസ പദ്ധതി നോക്കി, ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് നോക്കി. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ പ്രൊജക്റ്റുകളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് ഡിസ്കസ് ചെയ്ത് പോയത്. ഇനി കുറച്ചും കൂടെ ബാക്കിയുണ്ട്, അടുത്ത ക്ലാസ്സിലായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. Thank you so much. നമ്മൾ നോക്കാൻ പോകുന്നത് കളിരീതിയെ കുറിച്ചിട്ടാണ്. എന്തായിരിക്കും കളിരീതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സാങ്ക്രിയമായ പഠനരീതി അവലംബിച്ചിരുന്ന ബോധന രീതിയാണ് ഏത്? കളിരീതി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് സാങ്ക്രിയമായ പഠനരീതി അവലംബിച്ചിരുന്ന ബോധന രീതി കളിരീതി എന്ന് പറയുന്നത്. ഈ കളിരീതി നമുക്ക് മറ്റൊരു പേരോട് വിളിക്കാം കേട്ടോ. ക്രീഡാരീതി എന്ന് അറിയപ്പെടുന്നതും ഈ കളിരീതി തന്നെയാണ്, ഒന്ന് ഓർത്തിരിക്കണേ. അതുപോലെ കളിരീതിയുടെ പ്രചാരകൻ എന്ന് പറയുന്നത് ഹെൻറി കാർഡ്വെൽ കുക്കാണ്. ഹെൻറി കാർഡ്വെൽ കുക്കാണ് ഈ കളിരീതിയുടെ പ്രധാനപ്പെട്ട പ്രചാരകൻ. എന്താണ് നമുക്ക് കളിരീതി എന്ന കളിരീതി എങ്ങനെ ഡിഫൈൻ ചെയ്യാൻ നോക്കാം. ചുറ്റുപാടും സംഭവിക്കുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കാനും ജിജ്ഞാസയെ തൃപ്തിപ്പെടുത്താനും അപകടരഹിതമായ അവസ്ഥകളിൽ പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്താനും സഹായിക്കുന്ന പഠന രീതി ഏതാണ്? കളിരീതിയാണ്. അപ്പൊ ചുറ്റുപാടും സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്ത് ചെയ്യുന്നു? അതിനെ മനസ്സിലാക്കാനും ജിജ്ഞാസയെ തൃപ്തിപ്പെടുത്താൻ, നമ്മളിലുണ്ടാവുന്ന ജിജ്ഞാസയെ തൃപ്തിപ്പെടുത്താനും അപകടരഹിതമായ അവസ്ഥകളിൽ അപകടരഹിതമായിട്ടുള്ള അവസ്ഥകളിൽ പരീക്ഷണ നിരീക്ഷണം നടത്താനും സഹായകമാകുന്ന ഒരു പഠന രീതിയാണ് ഏത്? കളി രീതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഷിപ്പാണ് കേട്ടോ. പെൺകുട്ടികൾക്ക് സാങ്കേതിക വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടിയുള്ള പ്രോത്സാഹനവും പിന്തുണയും നൽകുന്നതിനായി All India Council Technical Education ആരംഭിച്ച പദ്ധതിയാണ് ഏത്? പ്രഗതി എന്ന് പറയുന്നത്. അപ്പൊ പെൺകുട്ടികളുടെ ഒരു എഡ്യൂക്കേഷൻ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് വന്നിട്ടുള്ള ഒരു സ്കോളർഷിപ്പ് പ്രോഗ്രാമാണ് ഏത്? ഈ പ്രഗതി. എട്ട് ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള കുടുംബത്തിലെ രണ്ട് പെൺകുട്ടികൾക്കാണ് ഈ സ്കോളർഷിപ്പിന് അർഹതയുള്ളത്. അപ്പൊ എട്ട് ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള എട്ട് ലക്ഷം രൂപയുടെ താഴെ വാർഷിക വരുമാനമുള്ള ഒരു വീട്ടിൽ രണ്ട് പെൺകുട്ടികളുണ്ടെങ്കിൽ അവർക്കായിട്ടായിരിക്കും എന്ത് കിട്ടുക? ഈ ഒരു സ്കോളർഷിപ്പ് ലഭിക്കുക. ഒരു വർഷം നൽ ആകെ നാലായിരം സ്കോളർഷിപ്പുകളാണ് കൊടുക്കുക. ഇനി അടുത്തത് സാക്ഷ്യമാണ്. സാക്ഷ്യം എന്താണ്? ഒരു സ്കോളർഷിപ്പാണ്. ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് സാങ്കേതിക വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടിയുള്ള പ്രോത്സാഹനവും പിന്തുണയും നൽകുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് ഏത്? സാക്ഷ്യം എന്ന് പറയുന്നത്. എട്ട് ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള കുടുംബത്തിലെ ഭിന്നശേഷിക്കുള്ള കുട്ടികൾക്കാണ് ഈ സ്കോളർഷിപ്പിന് അർഹതയുള്ളത്. ഒരു വർഷം നൽകുന്ന സ്കോളർഷിപ്പുകളുടെ എണ്ണം എന്ന് പറയുന്നത് ആയിരമാണ്. അപ്പോൾ പ്രഗതി സാക്ഷ്യം എന്ന് പറഞ്ഞ സ്കോളർഷിപ്പാണ്. പ്രഗതി എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് നൽകുന്നത്. പ്രഗതി ആ വാക്കി തന്നെ ഉണ്ടല്ലോ, ഒരു പെൺകുട്ടികളുടെ ഒരു പേരിനോട് സാദൃശ്യമുള്ളൊരു വാക്കല്ലേ പ്രഗതി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക. പെൺകുട്ടികൾക്ക് നൽകുന്ന എട്ട് ലക്ഷം രൂപയുടെ താഴെ വാർഷിക വരുമാനമുള്ള വീട്ടിൽ രണ്ട് പെൺകുട്ടികൾക്ക് നൽകുന്ന സ്കോളർഷിപ്പാണ് ഏത്? പ്രഗതി. ആ നാലായിരം സ്കോളർഷിപ്പാണ് ഒരു വർഷം ഈ പ്രഗതി പ്രകാരം ലഭിക്കുന്നത്. മറ്റ് സാക്ഷ്യമാണ്. സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വൈകല്യമുള്ള ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് വേണ്ടി നൽകുന്ന സ്കോളർഷിപ്പാണ്. ഇതും എട്ട് ലക്ഷം രൂപയുടെ താഴെ വാർഷിക വരുമാനമുള്ള കുടുംബത്തിലെ കുട്ടിക്കായിരിക്കും ഇത് കിട്ടുക. അത് ഭിന്നശേഷി ഉണ്ടെങ്കിലാണ് കേട്ടോ കിട്ടുള്ളൂ. ഭിന്നശേഷിയുള്ള കുട്ടിക്കായിരിക്കും ഇത് കിട്ടുക. ആയിരം സ്കോളർഷിപ്പാണ് ഈ ഒരു സാക്ഷ്യം വഴി കൊടുക്കുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിലെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകളെ കുറിച്ചിട്ടാണ്. ഒത്തിരി അധികം വിദ്യാഭ്യാസ പ്രൊജക്റ്റുകൾ കേരളത്തിലുണ്ട്. അപ്പൊ നമുക്ക് ആ വിദ്യാഭ്യാസ പ്രോജക്റ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അഗതി മന്ദിരങ്ങൾ, വൃദ്ധസദനങ്ങൾ, മാനസിക ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ അന്തേവാസികൾക്ക് സാക്ഷരതയുടെ വെളിച്ചം പകരാൻ കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി ആരംഭിച്ച പദ്ധതിയാണ് അക്ഷര സ്വാന്തനം എന്ന് പറയുന്നത്. എന്താണ്? അഗതി മന്ദിരങ്ങൾ, വൃദ്ധസദനങ്ങൾ, മാനസിക ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെ അന്തേവാസികൾക്ക് സാക്ഷരതയുടെ വെളിച്ചം പകരാൻ കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? അക്ഷര സ്വാന്തനം എന്നതാണ്. അടുത്തത്, ലോക്ക്ഡൗൺ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വീട്ടിലിരിക്കുന്ന കുട്ടികൾക്ക് സർഗശേഷി പ്രകാശിപ്പിക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് അക്ഷരവൃക്ഷം. അക്ഷരവൃക്ഷം എന്താണ്? ലോക്ക്ഡൗൺ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വീട്ടിലിരിക്കുന്ന കുട്ടികൾക്ക് സർഗശേഷി പ്രകാശിപ്പിക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? അക്ഷരവൃക്ഷം എന്നതാണ്. കേരളത്തിൽ സമ്പൂർണ്ണ സാക്ഷരത സംസ്ഥാനമാക്കാൻ വേണ്ടി സാക്ഷരതാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് അക്ഷരലക്ഷം എന്ന് പറയുന്നത്. അപ്പൊ അക്ഷരവൃക്ഷവും അക്ഷരലക്ഷ്യവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ലോക്ക്ഡൌണിൽ കുട്ടികൾക്ക് സർഗശേഷി കൊണ്ടുവരുന്നതിന് വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് അക്ഷരവൃക്ഷം. അക്ഷരലക്ഷം എന്താണ്? കേരളത്തെ സമ്പൂർണ്ണ സാക്ഷരത സാക്ഷര സംസ്ഥാനമാക്കാൻ വേണ്ടി സാക്ഷരതാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് അക്ഷരലക്ഷം എന്ന് പറയുന്നത്. ഇനി ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്നതിനായി കേരള സാക്ഷരതാ മിഷന്റെ പദ്ധതിയാണ് ചെങ്ങാതി എന്ന് പറയുന്നത്. അന്യഭാഷാ തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്ന കേരള സാക്ഷരതാ മിഷൻ പുറത്തിറക്കിയ പുസ്തകമാണ് ഹമാരി മലയാളം. എന്താണ്? അന്യഭാഷാ തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്നതിന് വേണ്ടി കേരള സാക്ഷരതാ മിഷൻ പുറത്തിറക്കിയ പുസ്തകത്തിന്റെ പേരെന്താണ്? ഹമാരി മലയാളം എന്താണ്? മലയാളം അറിയാത്ത അഭ്യസ്ത വിദ്യരെ മലയാളം പഠിപ്പിക്കുന്നതിനായുള്ള കേരള സാക്ഷരതാ മിഷന്റെ പുതിയ സംരംഭമാണ് പച്ച മലയാളം. എന്താണ്? പച്ച മലയാളം. പട്ടികജാതി വിഭാഗങ്ങളിലെ സാക്ഷരത ഇല്ലാതാ നിരക്ഷരത ഇല്ലാതാക്കുക എന്ന് തുടർന്നുള്ള തുടർ പഠനം ഒരുക്കുക എന്ന് തുടങ്ങിയ ലക്ഷ്യത്തോടെ സംസ്ഥാന സാക്ഷരതാ മിഷൻ ആവിഷ്കരിച്ച പദ്ധതിയാണ് നവചേതന.
ആ പട്ടിക വിഭാഗത്തിലെ എന്താണ് സാക്ഷരത ഇല്ലാതാ നിരക്ഷരത ഇല്ലാതാക്കുക, തുടർ പഠനം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സംസ്ഥാന സാക്ഷരതാ മിഷൻ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരെന്താണ്? നവചേതന. എന്താണ്? നവചേതന. എന്താണ് പച്ച മലയാളം എന്ന് പറഞ്ഞാൽ? മലയാളം അറിയാത്ത അഭ്യസ്ത വിദ്യരെ മലയാളം പഠിപ്പിക്കുന്നതിനായിട്ട് കൊണ്ടുവന്ന പദ്ധതി പച്ച മലയാളം. അന്യഭാഷ തൊഴിലാളി മലയാളം പഠിപ്പിക്കുന്ന പുസ്തകം ഹമാരി മലയാളം. ഇതര സംസ്ഥാന തൊഴിലാളി മലയാളം പഠിപ്പിക്കുന്നതിനുള്ള കേരള സാക്ഷരതാ മിഷന്റെ പദ്ധതിയാണ് ഇത് ചെങ്ങാതി എന്ന് പറയുന്നത്. ഇനി സ്കൂളിൽ പോകാനാകാതെ വീട്ടിലിരിക്കേണ്ടി വരുന്ന കുട്ടികളുടെ മാനസിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോലീസ് വകുപ്പ് ഏർപ്പെടുത്തിയ ഹെൽപ്പ് ലൈനാണ് ചിരി എന്ന് പറയുന്നത്. എന്താണ് ചിരി? കുട്ടികൾ ശാസ്ത്രബോധം യുക്തിബോധം വളർത്തിയെടുക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിൽ സംസ്ഥാന സംസ് സാംസ്കാരിക വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ബാലകേരളം. എന്താണ് ബാലകേരളം? സ്കൂളുകളിൽ ശാസ്ത്രബോധവും യുക്തിബോധവും വളർത്തുന്നതിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ സംസ്ഥാന സാംസ്കാരിക വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഏത്? ബാലകേരളം. എല്ലാ വിദ്യാർത്ഥികൾക്കും ഡിജിറ്റൽ പഠന സൗകര്യങ്ങൾ എന്ന ഉറപ്പുവരുത്തുന്ന കേരള സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് വിദ്യാകിരണം. എല്ലാ വിദ്യാർത്ഥികൾക്കും ഡിജിറ്റൽ പഠന സൗകര്യം ഉറപ്പുവരുത്തുന്നതിനായി കേരള സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? വിദ്യാകിരണം. കുട്ടികളിൽ സമ്പാദ്യശീലം വളർത്തുക, പഠന ആവശ്യങ്ങൾക്കുള്ള ഒരു തുക ഉപയോഗിക്കുക, പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് കേരള ബാങ്ക് ആരംഭിച്ച പദ്ധതി വിദ്യാനിധി. എന്താണ് വിദ്യാനിധി? കുട്ടികളിൽ സമ്പാദ്യശീലം വളർത്തുക, പഠന ആവശ്യങ്ങൾക്ക് തുക ഉപയോഗിക്കാൻ പ്രാപ്തരാക്കുക എന്നീ ലക്ഷ്യങ്ങളോടുകൂടി ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് കേരള ബാങ്ക് ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? വിദ്യാനിധി. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കാർഷിക അറിവുകൾ പകരാനും കൃഷി പാഠ വിഷയത്തിന്റെ ഭാഗമാക്കാനും വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പും കൃഷി വകുപ്പും ചേർന്ന് ആരംഭിച്ച പദ്ധതി പാഠമൊന്ന് പാടത്തേക്ക്. എന്താണ് പാഠമൊന്ന് പാടത്തേക്ക്? സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കാർഷിക അറിവുകൾ പകരുവാനും കൃഷി പാഠ്യ വിഷയത്തിന്റെ ഭാഗമാക്കാനും വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പും കൃഷി വകുപ്പും ചേർന്ന് ആരംഭിച്ച പദ്ധതി പാഠമൊന്ന് പാടത്തേക്ക്. പൊതുവിദ്യാഭ്യാസ സ്ഥാപനം ശക്തിപ്പെടുത്തുക, സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. എന്താണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം? എന്താണ് പൊതുവിദ്യാഭ്യാസ സംര പൊതുവിദ്യാഭ്യാസ സ്ഥാപനം ശക്തിപ്പെടുത്തുക, സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയുടെ പേരെന്താണ്? പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്നതാണ്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കിയ പരിപാടിയാണ് ജൈവ വൈവിധ്യ ഉദ്യാനം. എന്താണ് ജൈവ വൈവിധ്യ ഉദ്യാനം എന്ന് പറയുന്നത്? പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കിയ പരിപാടിയുടെ പേരെന്താണ്? ജൈവ വൈവിധ്യ ഉദ്യാനം എന്നതാണ്.
വിദ്യാർത്ഥികളെ അക്കാദമിക് മികവിനോടൊപ്പം സ്കൂൾ ബോ സാമൂഹ്യ അവബോധം വളർത്തുന്നതിനായി കേരള സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സഹിതം എന്ന് പറയുന്നത്. എന്താണ് സഹിതം? വിദ്യാർത്ഥികളുടെ അക്കാദമിക് വികസനത്തിനോടൊപ്പം സാമൂഹ്യ ബോധം വളർത്തിയെടുക്കുന്നതിന് കേരള സംസ്ഥാന വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? സഹിതം എന്നതാണ്. കേരളത്തിലെ ബിരുദ വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലെ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉന്നത പഠനത്തിന് അവസരം ലഭ്യമാക്കുന്ന കേരള സർക്കാർ പദ്ധതി ധനുസാണ്. എന്താണ്? ധനുസാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പിന്തുണ നൽകുന്നതിന് ഭാഗമായി മാസം തോറും രണ്ടായിരം രൂപ നൽകുന്ന പദ്ധതിയാണ് വിജ്ഞാന ദീപ്തി. എന്താണ് വിജ്ഞാന ദീപ്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പിന്തുണ നൽകുന്നതിന്റെ ഭാഗമായി മാസം തോറും രണ്ടായിരം രൂപ നൽകുന്ന വിദ്യാഭ്യാസ പദ്ധതി പേരെന്താണ്? വിജ്ഞാന ദീപ്തി. എന്താണ്? വിജ്ഞാന ദീപ്തി എന്നതാണ്. കേരളത്തിലെ വിദ്യാലയങ്ങളിൽ I T അധിഷ്ഠിത വിദ്യാഭ്യാസം പ്രവർത്തിക്കുന്നതിനെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് കീഴിൽ ആരംഭിച്ച സംരംഭമാണ് I T at school. എന്താണ്? I T at school. കേരളത്തിലെ വിദ്യാലയങ്ങളിൽ I T അധിഷ്ഠിത വിദ്യാഭ്യാസം പ്രവർത്തിക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് കീഴിൽ ആരംഭിച്ച സംരംഭമാണേത്? I T at school എന്ന് പറയുന്നത്. കേരളത്തിലെ വിദ്യാലയങ്ങളിൽ ഓൺലൈൻ സ്കൂൾ മാനേജ്മെന്റ് സംവിധാനമാണ് സമ്പൂർണ്ണ. എന്താണ്? കേരളത്തിലെ വിദ്യാലയങ്ങളിൽ ഓൺലൈൻ സ്കൂൾ മാനേജ്മെന്റ് സംവിധാനത്തിന്റെ പേരെന്താണ്? സമ്പൂർണ്ണ. എന്താണ്? സമ്പൂർണ്ണ. കോവിഡ് നയൻറ്റീൻ്റെ പശ്ചാത്തലത്തിൽ സാങ്കേതിക വിദ്യയുടെ സാധ്യത ഉപയോഗപ്പെടുത്തി പഠന അനുഭവം കോവിഡ് നയൻറ്റീൻ്റെ പശ്ചാത്തലത്തിൽ സാങ്കേതിക വിദ്യയുടെ സാധ്യത ഉപയോഗപ്പെടുത്തി പഠന അനുഭവം പ്രദാനം ചെയ്യുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പദ്ധതിയാണേത്? First bell. എന്താണ്? First bell. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിലെ പഠനത്തിന് ആവശ്യമായ റിസോഴ്സുകൾ ഉൾപ്പെടുത്തി കൈറ്റ് വികസിപ്പിച്ച ഒരു പോർട്ടലാണ് സമഗ്ര എന്ന് പറയുന്നത്. എന്താണ്? സമഗ്ര. ഇനി ഒന്ന് മുതൽ ആറു വയസ്സ് വരെയുള്ള പ്രീ സ്കൂൾ കുട്ടികൾക്ക് സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പും ചാനലിൽ ആരംഭിച്ച വിനോദ വിജ്ഞാന പരിപാടിയാണ് കിളിക്കൊഞ്ചൽ. ഏതാണ്? കിളിക്കൊഞ്ചൽ. അപ്പോൾ ഒന്ന് മുതൽ ആറു വയസ്സ് വരെയുള്ള പ്രീ സ്കൂൾ കുട്ടികൾക്കായി സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പും ചാനൽ ആരംഭിച്ച വിനോദ വിജ്ഞാന പരിപാടിയുടെ പേരെന്താണ്? കിളിക്കൊഞ്ചൽ എന്നതാണ്. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിലെ പഠനത്തിന് ആവശ്യമായ റിസോഴ്സുകൾ ഉൾപ്പെടുത്തിയ കൈറ്റ് വികസിപ്പിച്ച ഈ പോർട്ടലാണിത് സമഗ്ര. കോവിഡ് നയൻറ്റീൻ്റെ പശ്ചാത്തലത്തിൽ സാങ്കേതിക വിദ്യയുടെ സാധ്യത ഉപയോഗപ്പെടുത്തി പഠന അനുഭവം പ്രദാനം ചെയ്യുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പദ്ധതിയാണ് ഫസ്റ്റ് ബെൽ. കേരളത്തിലെ വിദ്യാലയങ്ങളിലെ ഓൺലൈൻ സ്കൂൾ മാനേജ്മെന്റ് സംവിധാനമാണ് സമ്പൂർണ്ണ എന്ന് പറയുന്നത്. സമഗ്ര ശിക്ഷ കേരള ഗോത്ര വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് ഒരുക്കിയ ഓൺലൈൻ പഠന ക്ലാസ്സാണ് മഴവിൽ പൂവ്. എന്താണ്? സമഗ്ര ശിക്ഷ കേരള ഗോത്ര വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് ഒരുക്കിയ ഓൺലൈൻ പഠന ക്ലാസ്സിന്റെ പേരെന്താണ്? മഴവിൽ പൂവ്. എന്താണ്? മഴവിൽ പൂവ്. ഇടമലക്കുടി സർക്കാർ ഡ്രൈവ് ട്രൈബൽ എൽ പി സ്കൂളിൽ നേതൃത്വം തയ്യാറാക്കിയ നിഘണ്ടുവാണ് മലയാളം മുതുവാൻ ഭാഷ നിഘണ്ടു. ലോക്ക്ഡൗൺ മൂലം മാറ്റിവെച്ച ക്ലാസ്സുകളിലെ പരീക്ഷകൾക്ക് വേണ്ടി ചാനൽ തയ്യാറാക്കിയ പ്രത്യേക പരീക്ഷണ പരിപാടി ഓർമ്മകൾ ഉണ്ടായിരിക്കണം. കേന്ദ്ര ആവിഷ്കൃത വിദ്യാഭ്യാസ പദ്ധതിയായ സമഗ്ര ശിക്ഷയോട് നടപ്പിലാക്കിയ തുടർച്ചയായ രണ്ടാം വർഷം ഒന്നാമതെത്തിയ സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. അപ്പോൾ സമഗ്ര ശിക്ഷ കേരള ഗോത്ര വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയ ഓൺലൈൻ പഠന ക്ലാസ് എന്താണ്? മഴവിൽ പൂവാണ്. ഇടമലക്കുടി സർക്കാർ ട്രൈബൽ എൽ പി സ്കൂളിന്റെ നേതൃത്വം തയ്യാറാക്കിയ നിഘണ്ടു മലയാളം മുതുവാൻ ഭാഷ നിഘണ്ടു. ലോക്ക്ഡൗൺ മൂലം മാറ്റിവെച്ച ക്ലാസ്സുകളിലെ പരീക്ഷകൾക്ക് വേണ്ടി ചാനൽ തയ്യാറാക്കിയ പ്രത്യേക പരീക്ഷണ പരിപാടിയാണ് ഓർമ്മകൾ ഉണ്ടായിരിക്കണം. കേന്ദ്ര ആവിഷ്കൃത വിദ്യാഭ്യാസ പദ്ധതിയായ സമഗ്ര ശിക്ഷയോട് നടപ്പിലാക്കിയ തുടർച്ചയായ രണ്ടാം വർഷം ഒന്നാമതെത്തിയ സംസ്ഥാനമാണ് ഏത്? കേരളം എന്ന് പറയുന്നത്. സമ്പൂർണ്ണ സാക്ഷരത പദ്ധതിക്ക് കേരള സർക്കാർ നൽകിയ പേരാണ് അക്ഷര കേരളം. സമ്പൂർണ്ണ സാക്ഷരത പദ്ധതിക്ക് കേരള സർക്കാർ നൽകിയ പേരെന്താണ്? അക്ഷര കേരളം എന്താണ്. ഇത് നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് സമഗ്ര ശിക്ഷ കേരളം എന്ന പദ്ധതിയാണ്. എന്താണ് സമഗ്ര ശിക്ഷ കേരളം എന്ന് നമുക്ക് നോക്കാം. നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. പ്രീ സ്കൂൾ മുതൽ സീനിയർ സെക്കൻഡറി വരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായി സ്കൂളിലെ വിഭാവനം ചെയ്യത്തക്ക വിധത്തിൽ സ്കൂൾ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ഒരു സംയോജിത പദ്ധതിയാണ് സമഗ്ര ശിക്ഷ എന്ന് പറയുന്നത്. നിലവിലുള്ള വിദ്യാഭ്യാസം വിപുലീകരിക്കുന്നതിലൂടെ പ്രവേശനം വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ എന്താണ്? പ്രീ സ്കൂൾ മുതൽ സീനിയർ സെക്കൻഡറി വരെ എല്ലാം കൂടെ ഒറ്റ ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവരുന്ന ഒരു പദ്ധതിയാണിത് സമഗ്ര ശിക്ഷ കേരളം. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ ഒരു പദ്ധതി നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരുപാട് തരത്തിലുള്ള കേരളത്തിലെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകൾ നോക്കി. അതുകൂടാതെ തന്നെ പ്രഗതി സാക്ഷ്യം എന്ന് പറയുന്ന രണ്ട് സ്കോളർഷിപ്പുകളെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തു പോയത്.